ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ഗംഗയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഗംഗ വന്നിട്ട് പറയുന്നുണ്ട്, ആ അളിയനായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എങ്കിലും ഗംഗ, നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അതെ, അവനാണ് എന്നെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എന്ന് പറയാണ്. എന്നിട്ട് എനിക്ക് പുറത്ത് നിന്നിട്ട് പോലും നിങ്ങളെ ഒന്ന് സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ മനോഹർ പറയുമ്പം, അത് സാരില്ല, എന്തായാലും ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് നീ എന്റെ കൂടെ ഉണ്ടാകണം. നിന്റെ തലച്ചോറും എന്റെ ശരീരവും ആവുമ്പോൾ അത് ആരെ വേണമെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും ജയിക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ ആ വിക്രം എന്റെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതും ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തിന്റെ അച്ഛനെ നീ ഒന്ന് സഹായിക്കണം എന്ന് പറയുന്നു. അയാൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ ഹോസ്പിറ്റലിലാണ്, കാലൊടിഞ്ഞൊരവസ്ഥയിൽ. അപ്പോൾ എന്താ, ആരാ കാലൊടിച്ചത് എന്ന് മനോഹർ ചോദിക്കുമ്പോൾ അത് അയാളുടെ അമ്മ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് മനോഹർ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നിന്റെ കാര്യങ്ങളൊക്കെ ആകെ കൊളായില്ലേ എന്നിങ്ങനെ പറയാണ് ഗംഗ. അതെ, ആ കല്യാണിയും കൂട്ടുകാരികളൊക്കെ എല്ലാവരും ചേർന്ന് അത് കൊളാക്കി. അതല്ല ഇപ്പൊ പ്രശ്നം, എന്റെ കൂടെ ഇപ്പൊ ഒരുത്തി പിടിച്ച പോലെ നിൽക്കുന്നുണ്ടല്ലോ, അവളിപ്പോ ഒന്നൊന്നര കൊല്ലായി എന്റെ കൂടെ നിൽക്കുന്നത്, അവളെ ഒന്നും ഒഴിവാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് അവളുടെ സ്വർണവും പണവും ഒക്കെ നിന്റെ കൈക്കലാക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗംഗ. അതെ, അതേറെക്കുറെ എന്റെ അക്കൗണ്ടിലൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിലും അവളെ ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അല്ല, പുതിയ പച്ച ഒന്ന് കണ്ടില്ലേ എന്നിങ്ങനെ ഗംഗ ചോദിക്കുമ്പോൾ, ഇല്ല, അതിനെന്തായാലും ഞാനിപ്പോ നോക്കുന്നില്ല, കാരണം ആ കല്യാണിയും കൂട്ടുകാരികൾ എന്റെ പുറകെ തന്നെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിച്ചു വരുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിലപ്പുറമാക്കി അവരെടുക്കും, അതുകൊണ്ട് അതിന് ഞാനിപ്പോൾ മുതിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നിട്ട് നമ്മുടെ മനോഹർ പോരുകയാണ്, തിരികെ പോരുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും കൂടിയിട്ട് ഇങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. എന്താടാ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ കിരൺ. അപ്പൊ ആ സമയത്ത് അല്ല, കല്യാണി മേഡത്തിന്റെ അച്ഛൻ ആശുപത്രിയിലാണെന്ന് പറഞ്ഞ് കാലൊടിഞ്ഞിട്ട്, അതെ നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ഇവൻ വിക്രത്തിന്റെ അരികിൽ ജയിലിലേക്ക് പോയിട്ടുണ്ടാവും, അവൻ പറഞ്ഞതാവുമെന്ന് പറയുമ്പോൾ, അല്ല, ഞാൻ ഈ മേഡത്തിന്റെ അച്ഛനെ പരിചയമുള്ള ഒരാളെ കണ്ടായിരുന്നു, അയാൾ പറഞ്ഞതാണ് എന്നോട് എന്ന് പറയുന്നുണ്ട്. അതെ, അയാളെ കാല് തല്ലി ഒടിച്ചത് അയാളുടെ സ്വന്തം അമ്മ തന്നെയാണ്. അയാളുടെ അമ്മയ്ക്ക് ഇപ്പോൾ വിവരം വെച്ചു, അതുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം ആ അമ്മ ചെയ്തു എന്ന് പറയുന്നുണ്ട്. നിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നിന്റെ രണ്ട് കാലുകളും തല്ലി ഒടിച്ചേനെ എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയണം, അത് ശരിയാണ്, നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കാത്തത് നിന്റെ ഭാഗ്യമാടാ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്.
പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, ആ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഓരോന്ന് വള്ളി പുള്ളി തെറ്റാതെ ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ മനോഹറിനോട് ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, ഞാനത് അറിയിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ അത് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നാ പോട്ടെടാ എന്ന് പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് മനോഹർ കാറിലിരുന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഇവളെൻ്റെ ജീവിതം തകർത്തവളാണ്, ഇവരെ രണ്ടുപേരെയും തെറ്റിക്കണം, എന്നിട്ട് വേണം പതുക്കെ സൈലന്റ് ആയിട്ട് നിന്നിട്ട് വേണം ഇവർ രണ്ടുപേരെയും തെറ്റിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹർ നേരെ രാഹുലിൻ്റെ അരികിലേക്ക് വരികയാണ്. അങ്ങനെ രാഹുലിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടുകാരനുണ്ടല്ലോ അയാളിപ്പോ ഹോസ്പിറ്റലിലാണ്. അപ്പൊ എന്താ പറ്റി, ഏത് കൂട്ടുകാരൻ? അപ്പൊ പ്രകാശൻ. അപ്പൊ പ്രകാശൻ എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശന്റെ അമ്മ അയാളുടെ കാല് തല്ലിയൊടിച്ചു, അയാളിപ്പോ നല്ല കൂട്ടത്തിലാണല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതെ, അതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായി പോയല്ലോ എന്ന് പറയുന്നു. അത് ഞാനും അറിഞ്ഞില്ല എന്നിങ്ങനെ പറയണം. എന്തായാലും നിങ്ങളുടെ സഹായിയായിരുന്ന വിക്രവും പ്രകാശനും അവർ രണ്ടുപേരും ഇപ്പൊ രണ്ടിടത്താണ്, നിങ്ങൾക്കിപ്പോ സഹായത്തിന് ആരുമില്ല. പിന്നെ അപ്പോൾ നമ്മുടെ രാഹുലാണെങ്കിൽ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാനുള്ള തത്രപ്പാടിൽ ഇങ്ങനെ നടക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ എഴുന്നേറ്റ് നടന്ന് ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിൽക്കേണ്ട, അല്ല ഒരു കാര്യത്തിൽ എഴുന്നേറ്റ് നടക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം നിങ്ങളുടെ ഭാര്യയും മകളൊക്കെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കും. അങ്ങനെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിഞ്ഞ് നോക്കാതെ നടന്നെങ്കിലും പോവാലോ എന്നിങ്ങനെ പരിഹസിക്കുന്നുണ്ട് നമ്മുടെ മനോഹർ രാഹുലിന്. പിന്നീട് കാണിക്കുന്നത് ബാലൻ വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് കല്യാണിയും കിരണും വരുന്നുണ്ട്. ആദ്യം ബാലൻ അവരെ കാണുന്നില്ല, പിന്നെ പെട്ടെന്ന് കാണുമ്പോൾ അയ്യോ ഇതാരാ ഇതൊക്കെയെന്ന് ചോദിച്ചിട്ട് എഴുന്നേറ്റ് ചെല്ലുകയാണ്. അപ്പൊ ആ സമയത്ത് അല്ല, ആശുപത്രി കിടക്കുന്ന ആളുടെ അരികിലേക്ക് ബാലമാമൻ പോയായിരുന്നു എന്ന് കല്യാണി ചോദിക്കുമ്പോൾ ഇല്ല മോളെ ഞാൻ പോയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്, ബില്ലൊക്കെ അവിടുത്തെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു ഞാൻ പേ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കാർത്തിക മോളുടെ കാര്യം എന്തായി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇന്നെന്തായാലും ഡിസ്ചാർജ് ആക്കും, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ ചെന്നിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. പിന്നെ പറഞ്ഞിട്ടിരുന്നായിരുന്നല്ലോ ഒരു ജോലിയുടെ കാര്യം, കാർത്തികേച്ചിയുടെ ഡ്രൈവറായിട്ട് ബാലമാമൻ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അയ്യോ മോളെ അത് വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉറപ്പായിട്ടും വേണം. അപ്പൊ കിരൺ പറയുന്നുണ്ട്, കാർത്തിക ബാലേട്ടനെ പ്രതീക്ഷിക്കാത്ത ഒരു എമൗണ്ട് തന്നെ സാലറി ആയിട്ട് അങ്ങനെ ആ സമയത്ത് കല്യാണിയാണെങ്കിൽ കുറച്ച് പൈസ എടുത്തിട്ട് ബാലന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. മറക്കണ്ട കാര്യങ്ങളൊക്കെ കാർത്തികേച്ചിയുടെ വീട്ടിലേക്ക് എത്തിക്കൊള്ളണം എന്നും പറഞ്ഞ് അവരവിടെ ഇപ്പൊ ഒന്ന് പോവുകയാണ്. ഏതായാലും ബാലൻ ആ പൈസ പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്, ദൈവത്തിനോട് നന്ദി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് കല്യാണി നമ്മുടെ കാർത്തികയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, കാർത്തികയുടെ വീട്ടിലേക്ക്. അപ്പോൾ കൂടെ നമ്മുടെ താരയുമുണ്ട്, അതുപോലെ ലക്ഷ്മി അമ്മയുമുണ്ട്. അങ്ങനെ അവരങ്ങനെ ഇറങ്ങുകയാണ്. താരയാൻറ്റി എന്തായാലും ഇവിടെ നിൽക്കട്ടെ, താരയാൻറ്റി ഇവിടെ നിങ്ങൾക്കൊരു ഹെൽപ്പായിട്ടുണ്ടാവും. പിന്നെ തന്നെയല്ല ഇവിടെയാണ് ആളുടെ ആവശ്യം. അപ്പോൾ ഗംഗയെ പറ്റി പറയുമ്പോൾ ഗംഗയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം ഗംഗ നിങ്ങൾ പേടിച്ച് നടന്നിട്ട് കാർത്തികയുടെ തല തല്ലിപ്പൊളിച്ചത് ആരാണ്? ആ വിക്രമല്ലേ. അതുകൊണ്ട് തന്നെ പിന്നെ ആ ഗംഗ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ നിഷ്പ്രയാസമല്ലേ അവനെ അടിച്ച് വീഴ്ത്തിയത്. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ആലോചിച്ച് വിഷമിക്കേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരെ അവിടെ ആക്കിയതിനു ശേഷം അവരവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ്. അങ്ങനെ മനോഹർ കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ സരയു ആണെങ്കിൽ മനോഹറിന്റെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ മനോഹറിന്റെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ലോക്ക് ഇങ്ങനെ തുറക്കാൻ നോക്കുമ്പോൾ ശേ ലോക്ക് മറന്നു പോയല്ലോ എന്ന് പറഞ്ഞ് 2-3 പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് അത് ഓപ്പൺ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സമയത്ത് വന്ദനയും മനോഹറും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കാണുന്നുണ്ട്. അപ്പൊ സരയുടെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. ആ സമയത്താണ് മനോഹർ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ നിന്നോട് ആരാ എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞത്, എനിക്കിഷ്ടമല്ല എൻ്റെ ഫോൺ അങ്ങനെ എടുക്കുന്നത് എന്ന് പറഞ്ഞങ്ങനെ വേഗം തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ തിരിച്ച് അതുപോലെ തന്നെ സരയു അവൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതില് ഞാൻ മനുവേട്ടൻ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ തന്നു എന്ന് വിചാരിച്ചിട്ട് മനുവേട്ടനെ ഞാൻ അതിന് കുറച്ച് ദിവസം സംശയിക്കാതിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ എന്തൊക്കെയോ സംശയമുണ്ട്, ഇതിലൊരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ ആരാണെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാരാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മനോഹർ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, കള്ളങ്ങൾ മറയ്ക്കാൻ വേണ്ടി പല ആണുങ്ങളുടെ അടവാണിത്, അതുകൊണ്ട് എനിക്കിത് സത്യം അറിഞ്ഞിരിക്കണമെന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും മനോഹർ തന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് ഇതേ ഫോട്ടോ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോയിലെ നീ കണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ എന്ന് പറയുമ്പോൾ നമ്മുടെ വരുൺ, അതായത് വന്ദന വരുണായിട്ടുള്ള ഫോട്ടോ അത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് പെണ്ണല്ലടി ആണാണ്, കാരണം ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായി, അതിൽ അവൻ പെണ്ണായിട്ട് അഭിനയിച്ചു വേഷം കെട്ടിയപ്പോൾ ഞാൻ അവൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തതാണെന്ന് പറയുമ്പോൾ വേണ്ട എനിക്കൊന്നും കേൾക്കണ്ട, നുണയാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനുവേട്ടനെ ഇത്ര അടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഏതൊരു പെണ്ണ് നിന്നാലും ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. മനുവേട്ടനെ പറ്റിയിട്ട് പലരും പലതും പറയുന്നുണ്ടെങ്കിലും ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ അവിടെ അവിടെ തർക്കങ്ങളും കാര്യങ്ങളായി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശാരിയാണെങ്കിൽ ഇവരുടെ ഈ വഴക്കും ഒക്കെ കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെ ശാരി അപ്പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ബൈ.